നമസ്കാരം. കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ UDF പ്രഖ്യാപിച്ച പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടൽ ആസൂത്രിത ശ്രമം നടന്നതായി ആരോപണം. അന്തിമ പട്ടികയിൽ പേരുണ്ടായിരുന്നുവെങ്കിലും CPM പ്രവർത്തകൻ ധനേഷിന്റെ പരാതിയിൽ പിന്നീടാണ് വൈഷ്ണയുടെ പേര് ഒഴിവാക്കുന്നത്. ഹൈക്കോടതി വൈഷ്ണയ്ക്ക് അനുകൂലമായ നിർദ്ദേശം നൽകിയിട്ടും സപ്ലിമെന്ററി പട്ടിക ഇതുവരെ കോൺഗ്രസ് നേതാക്കൾക്ക് കോർപ്പറേഷൻ കൈമാറിയിട്ടില്ല. കോടതിയുടെ അനുകൂല പരാമർശം വന്നതോടെ വൈഷ്ണ പ്രചാരണം പുനരാരംഭിച്ചു. പേര് ഒഴിവാക്കിയതറിഞ്ഞ് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് സെല്ലിൽ ശനിയാഴ്ച വൈഷ്ണയും നേതാക്കളും പരാതി നൽകാൻ ചെന്നുവെങ്കിലും ഉദ്യോഗസ്ഥർ സ്വീകരിച്ചില്ല. പരാതി വാങ്ങാതെ ഒത്തുകളിക്കുകയായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന തീയതി വരെ പരാതി സ്വീകരിക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു തന്ത്രം. തുടർന്ന് സ്പീഡ് പോസ്റ്റിലൂടെയാണ് രേഖകൾ അയച്ചു നൽകിയത്. ഇതിലും നടപടിയുണ്ടായില്ല. തിങ്കളാഴ്ച കളക്ടറേറ്റിലും സമാന അനുഭവമുണ്ടായതായി വൈഷ്ണയ്ക്കൊപ്പം കളക്ടർക്ക് പരാതി നൽകാനെത്തിയ കോൺഗ്രസ് നേതാവ് JS Akhil പറയുന്നു. കളക്ടറെ കാണുവാൻ 1.5 മണിക്കൂറോളം ഇവർ കാത്തിരുന്നു. കളക്ടർ ഒരു യോഗത്തിലായിരുന്നു. തുടർന്ന് കോൺഗ്രസ് പ്രതിഷേധത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചതോടെയാണ് ADM പരാതി വാങ്ങിയത്. അപ്പോഴേക്കും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനവും ഉണ്ടായിരുന്നു. കോടതിയിൽ കക്ഷി ചേരുവാൻ ശ്രമിച്ച കോർപ്പറേഷനെയും ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. വോട്ടർ പട്ടികയിലാണ് വൈഷ്ണയുടെ വീടിന്റെ TC number തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വോട്ടർ പട്ടികയിൽ വന്ന തെറ്റാണ്. എന്നാൽ ഈ സാങ്കേതികത്വത്തിൽ പിടിച്ച് വോട്ടൊഴിവാക്കി വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാനായിരുന്നു ആസൂത്രിത ശ്രമം നടന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. നിലവിലെ കൗൺസിലറായ മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥി അംശു വാമദേവനെ വിജയിപ്പിച്ചെടുക്കുവാനാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ വൈഷ്ണയുടെ പേരൊഴിവാക്കുവാൻ ഗൂഢാലോചന നടത്തിയതെന്നാണ് കോൺഗ്രസ് നേതാവ് K മുരളീധരന്റെ ആരോപണം. വൈഷ്ണയുടെ വോട്ട് ഒഴിവാക്കുകയും പരാതി സ്വീകരിക്കാതെ CPM-ന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് KS ശബരിനാഥൻ പറഞ്ഞത്. ഈ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ കൊണ്ട് ഒരു വാർഡിൽ മാത്രം അറിയുന്ന സ്ഥാനാർത്ഥിയെ സംസ്ഥാനമൊട്ടാകെ പരിചയപ്പെട്ടുവെന്നും ശബരിനാഥൻ കൂട്ടിച്ചേർത്തു. വോട്ട് ഒഴിവാക്കിയതിൽ CPM-ന് ബന്ധമില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മറുപടി പറയേണ്ടതെന്നുമാണ് ജില്ലാ സെക്രട്ടറി V Joy പറഞ്ഞത്. വ്യാജ വോട്ടുകൾ സംബന്ധിച്ച് വിവിധ വാർഡുകളായി 32,000-ത്തോളം പരാതികൾ CPM നൽകിയിട്ടുണ്ട്. ഇതിൽ കുമ്മനം രാജശേഖരന്റെ പേര് ചേർത്തതടക്കമുള്ള പരാതികളുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ നൽകിയതാണെന്നും ജോയി പറഞ്ഞു. സത്യം ജയിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരം ഹിയറിംഗിന് ഹാജരായി. പ്രചാരണം പുനരാരംഭിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും വൈഷ്ണ പറഞ്ഞു. പരാതി ഫയൽ ചെയ്യാൻ കൊച്ചിയിൽ പോയി മടങ്ങിയെത്തിയ വൈഷ്ണ കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ കുറവൻകോണം ജംഗ്ഷനിൽ പ്രചാരണത്തിനിറങ്ങി. CPM പരാതി നൽകിയിരിക്കുന്നതിനാൽ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരുണ്ടോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. 14-ന് പ്രസിദ്ധീകരിക്കുമെന്ന് അറിയിച്ച സപ്ലിമെന്ററി വോട്ടർ പട്ടിക 15 ഉച്ചയ്ക്ക് ലഭിച്ചപ്പോൾ വൈഷ്ണയുടെ പേര് ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് ആദ്യം കളക്ടർക്ക് അപ്പീൽ നൽകി. രമേശ് ചെന്നിത്തലയും K മുരളീധരനും KS ശബരിനാഥനും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ചർച്ച ചെയ്ത് കോടതിയെ സമീപിക്കാമെന്ന ധാരണ രൂപപ്പെടുത്തി.
ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളുമായി ഒരു സംഘം ഞായറാഴ്ച കൊച്ചിയിലെത്തി. കഴിഞ്ഞ ദിവസം ഫയൽ ചെയ്ത പരാതിയിലാണ് വൈഷ്ണയ്ക്ക് അനുകൂലമായ ഉത്തരവുണ്ടായത്. തദ്ദേശ വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വൈഷ്ണ സുരേഷിന്റെ വീട്ടു നമ്പറിൽ ക്രമക്കേടുണ്ടെന്ന CPM branch അംഗത്തിന്റെ പരാതിയിലായിരുന്നു കമ്മീഷന്റെ നടപടി. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാണ് കരുത്തുകാട്ടേണ്ടത്, അല്ലാതെ കുതന്ത്രങ്ങളിലൂടെ അല്ല എന്നാണ് വൈഷ്ണ പറയുന്നത്. ഞാൻ ഇത്രയും ഇറങ്ങി നടന്നതല്ലേ, നല്ല രീതിയിൽ പ്രചാരണം മുന്നോട്ട് പോവുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. സത്യസന്ധമായാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മാനസികമായി ബുദ്ധിമുട്ടുണ്ടാവുകയും തളർത്തിക്കളയുകയും ചെയ്യുന്ന സംഭവമാണ് ഉണ്ടായത്. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ടെക്നോ പാർക്കിലെ ജോലി രാജിവെച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയത്. നമുക്ക് അതെല്ലാം ഒരു ബുദ്ധിമുട്ടാണല്ലോ എന്നാണ് വൈഷ്ണ വ്യക്തമാക്കിയത്. വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന വിവാദങ്ങൾക്കിടെ മുട്ടടയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന വൈഷ്ണ സുരേഷിനരികിലേക്ക് ബെസ്റ്റ് ഓഫ് ലക്ക് പറഞ്ഞെത്തിയിരിക്കുകയാണ് NDA സ്ഥാനാർത്ഥി അജയ്കുമാർ. ഈ കുട്ടിക്ക് വന്ന വിഷമം അതിന് അനുകൂലമായിട്ടുണ്ടെന്നും ദൈവമുണ്ടെന്നും അജയ്കുമാർ പറഞ്ഞു. ഞാൻ എതിർത്ത് തന്നെ മത്സരിക്കുമെന്നും പറഞ്ഞ അജയ്കുമാറിന്റെ കാലിൽ തൊട്ട് വൈഷ്ണ അനുഗ്രഹം വാങ്ങി. NDAയിൽ BDJSന്റെ സ്ഥാനാർത്ഥിയാണ് അജയ്കുമാർ മത്സരിക്കുന്നത്. ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്, നിങ്ങൾക്ക് എതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ഓൾ the best, ഏതായാലും നന്നായി വരട്ടെ എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന വൈഷ്ണയ്ക്ക് അരികിലേക്കെത്തി അജയ്കുമാർ പറഞ്ഞത്. അജയ്കുമാറിനോട് വൈഷ്ണ തിരിച്ചും ഓൾ the best പറഞ്ഞു. ഇന്നലെ വേറൊരു സ്ഥാനാർത്ഥിക്ക് ഞാൻ ഓൾ the best പറഞ്ഞപ്പോൾ തിരിച്ചു പറഞ്ഞില്ല. ഞാൻ തിരിച്ചു ചോദിച്ചു, എല്ലാവർക്കും ജയിക്കാൻ ഒക്കില്ലല്ലോ. ഈ കുട്ടിക്ക് വന്ന വിഷമം അതിന് അനുകൂലമായിട്ടുണ്ട്, ദൈവമുണ്ട്, ഞാൻ എതിർത്ത് തന്നെ മത്സരിക്കുമെന്നും അജയ്കുമാർ പറഞ്ഞു. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ജനറൽ സീറ്റിൽ വൈഷ്ണയെ കോൺഗ്രസ് ഇറക്കിയത്. ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസർ കൂടിയായ കോർപ്പറേഷൻ അഡീഷണലായ സെക്രട്ടറി സപ്ലിമെന്ററി പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് നീക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നാണ് കോൺഗ്രസ് വാദം. വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിരുന്ന കെട്ടിട നമ്പർ തെറ്റാണെന്നും തിരുത്തണമെന്നും അറിയിച്ച കോർപ്പറേഷൻ വൈഷ്ണ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടും പേര് വെട്ടിയത് അംഗീകരിക്കാനാകില്ലെന്ന് കാട്ടിയാണ് നിയമ പോരാട്ടത്തിന് കോൺഗ്രസ് ഒരുങ്ങിയത്. സ്ഥാനാർത്ഥിയായതിന്റെ പേരിൽ വൈഷ്ണയെ ഉന്നമിട്ട് നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങളല്ലെന്നും കെട്ടിട നമ്പർ സംബന്ധിച്ച പരാതി കഴിഞ്ഞ സെപ്റ്റംബറിൽ നൽകിയതാണെന്നുമാണ് CPM അറിയിച്ചത്. ഈ മാസം വീണ്ടും പരാതി നൽകി. വൈഷ്ണ അടക്കം 6 പേർക്കെതിരെ പരാതി നൽകിയിരുന്നു. 7 വർഷമായി മുട്ടട വാർഡിൽ താമസിക്കുന്നില്ലെന്ന് കാട്ടിയായിരുന്നു പരാതി. ഒരു കെട്ടിട നമ്പറിന്റെ തന്റേതടക്കം 22 വോട്ടർമാരുണ്ടെന്ന ആക്ഷേപത്തിൽ വിശദീകരണവുമായി മുട്ടടയിലെ CPM branch അംഗമായ ധനേഷ് കുമാറും രംഗത്തെത്തിയിരുന്നു. ധനേഷ് നൽകിയ പരാതിയിലാണ് വൈഷ്ണയുടെ പേര് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. ഇതിന് പിന്നാലെയാണ് 18/2464 എന്ന കെട്ടിട നമ്പറിൽ ധനേഷ് ഉൾപ്പെടെ 22 പേർ താമസിക്കുന്നതിന്റെ രേഖ കോൺഗ്രസ് പുറത്തുവിട്ടത്. താൻ താമസിക്കുന്നതിന് സമീപത്തുള്ള വീടുകളിലെ വോട്ടർമാരുടെ പേരുകൾ ഒരേ നമ്പറിലാണ് കോർപ്പറേഷൻ അധികൃതർ രേഖപ്പെടുത്തിയതെന്ന് ധനേഷ് പറഞ്ഞു. കെട്ടിട നമ്പറിൽ താൻ ആരെയും ചേർത്തിട്ടില്ല. പല വീടുകളിലെ വോട്ടുകളാണവ. എല്ലാറ്റിനും വീട്ടുപേരും വ്യത്യസ്തമാണ്. മുട്ടട വാർഡ് രൂപീകരിക്കുന്നതിന് മുമ്പ് 3/2464 തന്റെ കെട്ടിട നമ്പർ. വാർഡ് രൂപീകരിച്ചപ്പോൾ കോർപ്പറേഷൻ അധികൃതരാണ് 18/2464 എന്ന പുതിയ നമ്പർ നൽകിയെന്നും ധനേഷ് പറഞ്ഞു.
പട്ടിക വൈകിപ്പിച്ചത് സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാക്കാനാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ UDF ആരോപിച്ചതാണ്. ഇതിന് പിന്നാലെയാണ് വിഷയം സംസ്ഥാന വ്യാപകമായി ഉയർത്തുവാനുള്ള തീരുമാനമുണ്ടായത്. മുട്ടട വാർഡിലെ തുടർ നീക്കങ്ങളിൽ കരുതലോടെയാണ് CPM-ഉം കോൺഗ്രസും ഒക്കെ നീങ്ങുന്നത്. വൈഷ്ണ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് നടത്തിയ അപ്രതീക്ഷിത നീക്കത്തിൽ ആദ്യം പകച്ച CPM പ്രാദേശിക ഘടകത്തിന് കിട്ടിയ പട്ടികയിലെ മേൽവിലാസവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഒരു പിടിവള്ളിയാക്കുകയായിരുന്നു. CPM ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണ് ബ്രാഞ്ച് കമ്മിറ്റി അംഗം വഴി വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ CPM നീങ്ങിയത്. ശബരിനാഥൻ കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി പട്ടികയിലെ രണ്ടാം പേരുകാരി എന്ന നിലയിൽ വൈഷ്ണയെ കോൺഗ്രസ് മുട്ടടയിൽ അവതരിപ്പിക്കുകയായിരുന്നു. സംവരണ വാർഡല്ലാത്തതിനാൽ പുരുഷന്മാർ തമ്മിലുള്ള മത്സരമായിരിക്കുമെന്നും വാർഡ് തങ്ങളുടെ കയ്യിൽ തന്നെ നിലനിർത്താമെന്നുമായിരുന്നു CPM കരുതിയത്. എന്നാൽ CPM കണക്കുകൂട്ടലുകൾ തെറ്റിച്ചാണ് വൈഷ്ണയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. പ്രചാരണത്തിൽ ആദ്യ റൗണ്ടിൽ വൈഷ്ണ മേൽക്കോയ് നേടി. ഇതിനിടെയായിരുന്നു കോൺഗ്രസിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയേറ്റതും പ്രചാരണം നിർത്തിവെക്കേണ്ടി വന്നതും. വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് അന്തിമ തീരുമാനം ഇന്ന് ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇലക്ടറൽ രജിസ്ട്രാർ ഓഫീസറുടെ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് വൈഷ്ണ നൽകിയ അപ്പീലിലാണ് ഈ കോൺഗ്രസിന് പ്രതീക്ഷയുണ്ടായിരിക്കുന്നത്. ജോലി രാജിവെച്ച് പ്രചാരണത്തിനിറങ്ങിയ തങ്ങളുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിക്കെതിരെ CPM നടത്തിയ നീക്കത്തിനെതിരെ കോർപ്പറേഷനിലെ എല്ലാ വാർഡുകളും പ്രചാരണം നടത്തുവാൻ കോൺഗ്രസ് ആലോചിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വൈഷ്ണയ്ക്ക് അനുകൂലമായി വരുന്ന പോസ്റ്റുകൾ യുവാക്കൾക്കിടയിലും അനുകൂല വികാരം ഉണ്ടാക്കുമെന്നാണ് നേതാക്കളുടെ പക്ഷം.